വിശദമായ വാർത്തയിലേക്ക് വരുമ്പോൾ, കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്നും യുവാവിന് അതിക്രൂരമായ മർദ്ദനമേറ്റ സംഭവം മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു.
റോഡരികിൽ ഫോൺ ചെയ്തിരുന്ന വിജയകുമാറിൽ നിന്നും മഫ്തിയിലുള്ള സിവിൽ പോലീസ് ഓഫീസർ ഫോൺ വാങ്ങാൻ ശ്രമിച്ചു. ഇത് എതിർത്തതിനാണ് വിജയകുമാറിനെ അന്നത്തെ സി ഐ സലീൽ എൻ ശങ്കരനും മറ്റ് രണ്ട് പോലീസുകാരും ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചത്. പോലീസുകാരെ മർദ്ദിച്ചെന്ന വ്യാജമായി കേസുണ്ടാക്കി പതിനഞ്ച് ദിവസം വിജയകുമാറിനെ ജയിലിലിട്ടു. ചിറ്റൂർ കോടതി വിജയകുമാർ നിരപരാധിയാണെന്ന് കണ്ടെത്തി വെറുതെ വിട്ടു.
രണ്ടായിരത്തി പതിനേഴില് കുടിവെള്ള ക്ഷാമം രൂക്ഷമായ സമയത്ത് ചിറ്റൂര് ഡിപ്പോയിൽ നിന്ന് ഈ കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിൽ വിവിധ വാർഡുകളിൽ കുടിവെള്ളം എത്തിക്കലായിരുന്നു എന്റെ ജോലി. അപ്പോൾ ആ ദിവസം ഈ വാഹനം എടുക്കാനായിട്ട് ചിറ്റൂർക്ക് പോകാനായിട്ട് കൊല്ലങ്കോട് ടൗണിൽ ബസ് കാത്ത് നിൽക്കുമ്പോൾ കൂട്ടുകാരൻ ഫോൺ ചെയ്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ പോലീസ് ജീപ്പിൽ മറ്റേ ഒരു കോഴി കയറ്റിയ വണ്ടി അടുത്ത് കൊണ്ട് നിർത്തുകയും അതിൽ നിന്ന് ആ ഓടിച്ച ഡ്രൈവർ എന്റെ ഫോൺ ആവശ്യപ്പെടുകയും, കോഴി കയറ്റി വന്ന ഡ്രൈവർക്ക് എന്റെ ഫോൺ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, തരില്ല എന്ന് പറഞ്ഞ് ആൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. പോക്കറ്റിൽ കൈയിട്ട് ഫോണെടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും മൽപ്പിടുത്തമായി, പിന്നെ റോഡിൽ വീണു. അപ്പോഴാണ് പുറകിൽ പോലീസ് ജീപ്പിൽ ഈ സി ഐയും വേറെ ഒരു പോലീസുകാരനും വന്ന് എന്നെ വണ്ടിയിലെടുത്തിട്ട് മർദ്ദിച്ച് പോലീസ് ജീപ്പ് കൊണ്ടുപോയി സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുകയും കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കുകയാണ് ഉണ്ടായത്. സി ഐ അയാളുടെ കാലിന്റെ ഇടയിൽ തലയിട്ടിട്ട് മുതുകത്തിടിക്കുകയും മറ്റു രണ്ട് പോലീസുകാർ ഈ രണ്ട് സൈഡ് മുട്ടുകാൽ കൊണ്ട് ഇടിക്കുകയാണ് ഉണ്ടായത്. പരാതി മുഖ്യമന്ത്രി, D G P, S P, O S P അവർക്കൊക്കെ പരാതി കൊടുത്തു, മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. ഇതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
വ്യാജമായി കേസെടുത്തുണ്ടാക്കി നിരപരാധിയായ മനുഷ്യനെ മർദ്ദിച്ച സംഭവത്തിൽ തൃശൂർ റേഞ്ച് I ജിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. ഏഴു വർഷമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അന്നത്തെ സി ഐ സലീൽ എൻ ശങ്കരൻ നിലവിൽ തൃശൂർ എ സി പി ആണ്. U T V news, Palakkad.